ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള ഒരു ഫ്രിഡ്ജിന് കംപ്ലൈൻ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ കസ്റ്റമർ നമ്മൾ ഷോപ്പിലേക്ക് എത്തിച്ചു തന്നിരിക്കുന്ന ഫ്രിഡ്ജ് ഫ്രിഡ്ജ് മൊത്തം തുറന്നു നോക്കിയപ്പോൾ ആകെ ഉള്ളിൽ കച്ചറ. അങ്ങനെ കച്ചറ ആവണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് യൂസ് ചെയ്യുമ്പോൾ കൂടുതലും അസുഖങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. അത്രയും കച്ചറയായിരുന്നു ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ. അപ്പം നമ്മൾ ആദ്യം ഫ്രിഡ്ജ് കച്ചറയും കാര്യങ്ങളൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് വേണം ബാക്കി പണികളും കാര്യങ്ങളൊക്കെ എടുക്കാൻ. ഫുള്ള് പ്രഷർ പമ്പ് ഉപയോഗിച്ചെങ്ങാണ്ട് കച്ചറ ക്ലീൻ ചെയ്യായിരുന്നു. അപ്പോൾ നിങ്ങളൊരു ഫ്രിഡ്ജ് യൂസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ കൂടുതലും ഫ്രിഡ്ജിനുള്ളിൽ വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം ഫ്രിഡ്ജ് വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ ഗുണത്തേക്കാൾ കൂടുതൽ ദോഷങ്ങളാണ് വരിക. ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റാത്ത ഫംഗസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഗുണത്തേക്കാളൊക്കെ കൂടുതൽ ദോഷങ്ങൾ വരുന്നത്. ഈ ഫംഗസും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഐറ്റംസിലേക്ക് ഈ ഫംഗസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമുക്ക് ഫുള്ള് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആവും. അതുകൊണ്ടാണ് ഫ്രിഡ്ജ് മാക്സിമം വൃത്തിയായി സൂക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ മെഷീൻ ഞാൻ മാക്സിമം ക്ലീൻ ചെയ്ത് വെറുതെ വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വേണം നമുക്കിതിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളും പാർട്സും കാര്യങ്ങളൊക്കെ മാറ്റാനുണ്ട്. വർക്കിംഗ് കണ്ടീഷൻ ആക്കിയിട്ട് വേണം കസ്റ്റമർക്ക് തിരികെ നൽകാൻ. അപ്പോൾ ഫ്രിഡ്ജ് യൂസ് ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തിന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാക്സിമം എല്ലാവരും ഫ്രിഡ്ജ് വൃത്തിയായി സൂക്ഷിക്കുക. അപ്പോൾ കൂടുതൽ അസുഖങ്ങളും കുറഞ്ഞു കിട്ടും. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക.